10 മോഡൽ വണ്ടി എന്താ വില?
നമുക്ക് 6,75,000 രൂപയാണ് ചോദിക്കണം.
ആ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. അതെ,
ഇതിനകത്ത് മെയിനായിട്ട് പറയേണ്ടത് 4 ടയർ പുതു പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട് യോക്കോമോൻ്റെ. അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി അലോയ് വീലും ഇട്ടിട്ടുണ്ട്. എന്താ റേറ്റ് വരുന്നത്?
നമുക്ക് 14,75,000 രൂപയാണ് പറയണം.
ആ ആ
എന്നാലും നമുക്ക് കിലോമീറ്റർ കൂടുതൽ ഓടിയേണ്ട പേരിൽ മാക്സിമം കുറച്ച് കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കാം, ലോണും കൊടുക്കാം.
മാക്സിമം ലോണും കൊടുക്കാം നമുക്ക്.
അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫുൾ ലോൺ തന്നെ കയറാൻ സാധ്യതയുണ്ടല്ലേ?
ഒരു 90% ലോണും കൊടുക്കാം. ആ കയറി, അതെ, നല്ല പ്രൊഫൈലൊക്കെ നമുക്ക് കയറ്റി കൊടുക്കാം.
കയറി കൊടുക്കാം. ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 9,75,000 രൂപ.
9.75.
അതെ,
ഡീസൽ മാനുവലാണ്, 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. ഇതിപ്പോൾ നമുക്ക് എത്ര രൂപ കൊടുക്കാം?
നമുക്കിത് 4.90-ന് കൊടുക്കാം.
4.90.
അതെ, കുറച്ച് കൊടുക്കാം.
കുറേ ഉണ്ടാവില്ലേ? ആ, 4,90,000 രൂപ ആസ്കിംഗ് പ്രൈസാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം. ശരിക്കും ഇത് ഇറങ്ങിയപ്പോൾ ഇതിൻ്റെ ഒരു പരസ്യം എന്ന് പറയുന്നത് ഡീസൽ മിസൈൽ എന്നായിരുന്നു. ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ചധികം നല്ല വലിയ വണ്ടികൾ കാണിച്ചു തരാം. കുറച്ച് SUVകളുണ്ട്, അതുപോലെ തന്നെ സെഡാൻ ഉണ്ട്, ഹാച്ച് ബാക്ക് ഉണ്ട്, അതുപോലെ തന്നെ പറ്റ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടികളുണ്ട്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ KL 47 used കാർസിലാണ് കേട്ടോ. ഇന്ന് ഇവിടെയാണ് നിങ്ങൾക്ക് തരാൻ വേണ്ടി ഇത്രയധികം വണ്ടികൾ അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇവരുടെ റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് കുറച്ച് സംഭവം മൊത്തത്തിൽ പൊളിച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ഇവർ ചെയ്തു തരും. നല്ലൊരു വണ്ടി നിങ്ങൾ നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങ് പോരെ, കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ ഇബ്രാഹിംക്കാണ്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം മാജോ.
കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എന്താണ് മൊത്തത്തിലുള്ളൊരു പരിപാടികൾ?
ആ, നന്നായിട്ട് പോണ്.
ആ, അടിപൊളി.
സെയിലൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ഇവിടെ പണി നടക്കുന്നതായിട്ടുള്ള കുറച്ച് പ്രയാസങ്ങളാണുള്ളത്.
കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടല്ലേ?
എപ്പോഴും പൊടിയാണ്.
അതെ അതെ അതെ. ഇപ്പോൾ ഏത് വണ്ടി നിങ്ങൾ നോക്കുകയാണെങ്കിലും എല്ലാത്തിലും നിറച്ച് പൊടിയുണ്ടാവും.
അതെ,
അത് മൈൻഡാക്കുക വേണ്ട, ക്ലീൻ ആക്കിയിട്ടേ നിങ്ങൾക്ക് തരുള്ളൂ. ഇങ്ങനെ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ടാണ്. എന്തായാലും വളരെ ലോ ബഡ്ജറ്റിൽ കൊടുത്തൂടെ നമുക്ക് കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം കേട്ടോ.
തീർച്ചയായിട്ടും.
എന്തായാലും നല്ല കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തിട്ട് കണ്ടോളൂ. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കാണാൻ പറ്റും, എല്ലാവരിലേക്കും എത്തും അല്ലേ?
യെസ്,
പിന്നെ നമ്മളിവിടെ കാണിക്കാത്ത കുറച്ചധികം വണ്ടികളുടെ റീൽസ് നമ്മൾ Instagramൽ ഇട്ടിട്ടുണ്ട്, അതും കയറി കാണാൻ മറക്കണ്ട. ഒരു കിഡിന്ന് തുടങ്ങാം. കിഡിലൻ സാധനം കാണിച്ചു തരാം. ഏറ്റവും പുതിയ ഷേപ്പിൽ വരുന്ന നല്ല അടിപൊളി ഒരു കിഡ് അല്ലേ?
അതെ
ഇതിനകത്ത് മെയിനായിട്ട് പറയേണ്ടത് 4 ടയർ പുതു പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട് യോക്കോമോൻ്റെ. അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി അലോയ് വീലും ഇട്ടിട്ടുണ്ട്.
അതെ
ശരിക്കും ആ അലോയ് വീലും ടയറും വന്നപ്പോൾ തന്നെ വണ്ടി അങ്ങ് മാറിയില്ലേ?
അതെ,
ഒരു നല്ല ഒരു ലുക്കായി സാധനം.
തീർച്ചയായിട്ടും.
ആ, ഇത് ശരിക്കും ഏതാ മോഡല്?
ഇത് 2020 മോഡലാണ്.
20ആണ്. 20 എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 3/7/2021 അപ്പോൾ എനിക്ക് തോന്നുന്നു 21 രജിസ്ട്രേഷൻ ആയിരിക്കും അല്ലേ?
അതെ, 21 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ഓക്കെ, ഇത് ക്ലൈംബർ ആണ്. 4 door power window, AC power steering, inbuilt music system, touch screen എല്ലാം വരും.
എല്ലാം വരും.
ഈ ടയറും അലോയ് വീലും മുതലാണ് കേട്ടോ, നോക്കിക്കോ. പിന്നെ ഇത് എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
കിലോമീറ്റർ 17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. പെട്രോൾ ഓട്ടോമാറ്റിക്കാ?
Petrol automatic.
ആ, ഇതിനകത്തൊരു ഗുണം എന്ന് പറയുന്നത് ആ ഓട്ടോമാറ്റിക് ഒക്കെ ഗിയറൊന്നും ഉണ്ടാവില്ല, നോബായിരിക്കും, പിടിച്ച് തിരിച്ചാൽ മാത്രം മതി. രസമായിട്ട് ഉപയോഗിക്കാം അല്ലേ?
അതെ, നല്ല എക്സ്റ്റീരിയറും നല്ല ഗുഡ് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ, ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ. അതെ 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 അതെ.
സൂപ്പർ വണ്ടിയാണ്.
ആ ഒരു പീകോക്ക് ബ്ലൂ എന്ന് പറഞ്ഞ സാധനമാണ്. അതുകൊണ്ട് പോളിഷൊക്കെ ചെയ്ത് അടിപൊളിയാണ്.
അതെ, ക്ലൈംബർ ആയതിൻ്റെ വേണ്ടി തന്നെ കുറച്ച് എക്സ്ട്രാ അതെ,
ആ, സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു ലുക്കാണ് എന്തായാലും. പഴയ ക്വിഡിനെ അപേക്ഷിച്ച് നല്ല അടിപൊളി വണ്ടി.
ഒന്നും പറയാനില്ല.
അതെ, ആ ഒരു എക്സ്ട്രാ ലുക്കായി.
പിന്നെ ആ ലെവിയിലും ടയറൊക്കെ വന്നപ്പോൾ സെറ്റായി.
പിന്നെ ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 5 ലക്ഷം രൂപയാണ് നമ്മൾ ഇട്ടേക്കണത്.
ആ, 21 രജിസ്ട്രേഷനുള്ള വണ്ടി.
അതെ,
ആ, ലോ കിലോമീറ്റർ ആണ്. അത് നെഗോഷ്യബിൾ ആവൂലേ?
പിന്നെ അത് തീർച്ചയായിട്ടും അറിയാലോ, കുറച്ച് കൊടുക്കും നമ്മ.
ആ അതെ. 5 ലക്ഷം എന്ന് പറയുമ്പോൾ ഒരു 4 സംതിങ്ങിന് നിങ്ങൾക്ക് എടുക്കാം.
അതെ, ലോൺ നമുക്ക് എന്നാലും ഒരു 4.5 എത്തിച്ചു കൊടുക്കാം.
ഫുൾ ഓൺ കയറുമോ? ആ, ചെയ്യാം. അപ്പോൾ ഏകദേശം ചെറിയൊരു ബഡ്ജറ്റ് മതി. ഒരു 50,000 രൂപയുടെ ഉള്ളിൽ കയ്യിൽ കൊണ്ടുവരെ നെഗോഷ്യബിൾ കഴിഞ്ഞിട്ട് എത്രയാണോ പറയുന്നത് അത് കൊടുത്താൽ മതി അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള വണ്ടി. ആ ടയർ മുതലാണ് അത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. ഇനി ഈ ഇതാണെങ്കിലോ വെന്യൂ?
വെന്യൂ മോഡൽ വരുന്നത് 2019 മോഡലാണ്.
ആ, 19ആണ്. ഡീസലോ പെട്രോളോ?
പെട്രോള്.
പെട്രോളോ അല്ലേ? എനിക്ക് തോന്നുന്നു 19ഒക്കെ ആയപ്പോഴത്തേക്കും ഡീസൽ നിർത്തി അവർ.
അല്ല, ഡീസലുണ്ട്.
ഏകദേശം ഉണ്ട് അല്ലേ?
ഉണ്ട്.
ആ ഹാ, ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ വണ്ടി വരുന്നുണ്ട്.
പിന്നെ ഇത് എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 4/12/19. 12/19 എന്ന് പറയുമ്പോൾ 20 വണ്ടി തന്നെ എന്ന് പറയാം.
അതെ, 20 ആവാറായി.
അത്രയും ലാസ്റ്റ് വണ്ടിയാണ്. ശരിക്കും ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, പക്കാ വണ്ടിയാണ്.
എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണ്, 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, 25 ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ
അടിപൊളി. പിന്നെ കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ കൊടുക്കാൻ പറ്റുമോ?
പിന്നെ
ഹിസ്റ്ററി ഒക്കെ കൊടുക്കാം. പിന്നെ ഈ ഒരു കളറും കൂടി ആയതുകൊണ്ടൊന്ന് പോളിഷൊക്കെ ചെയ്താൽ നല്ല രസമായിട്ടിരിക്കും അല്ലേ?
അതെ, വേരിയന്റ് വരുന്നത്
ഇത് വേരിയൻ്റ് ഏതാ? എസ് ആണോ?
എസ് ആണ്.
എസ് വേരിയൻ്റ് ആണ്. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, പക്കാ ഹിസ്റ്ററി.
ഗ്യാരണ്ടി. ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ.
ആ
ആരെങ്കിലും നല്ലൊരു പെട്രോൾ വണ്ടി ഒരു 12 മുതൽ 15 വരെ മൈലേജും കിട്ടും. ഈ 20 സംതിങ് ഓടിയ ടയറാണ് കിടക്കുന്നത്. അപ്പോൾ ഒരു 10-15,000 കൂടി സുഖമായിട്ട് ഓടിക്കാം അല്ലേ?
അതെ, പിന്നെ തീർച്ചയായിട്ടും.
എന്താ പ്രൈസ് വരുന്നത്?
പൈസ നമുക്ക് 7.25 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കണത്.
ആ, 7,25,000 രൂപ.
അതെ,
2019 ലാസ്റ്റ് വണ്ടിയാന്ന് ഓർക്കണം. 7,25,000 രൂപ നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും കുറച്ച് കൊടുക്കാം, മാക്സിമം കൊടുക്കും.
ആ, ലോണോ?
6,50,000 രൂപ വരെ നമുക്ക് ലോൺ കൊടുക്കാം.
ഗ്യാരണ്ടി.
അതെ
അതിൻ്റെ മേലേക്കുള്ളത് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചാണ് കേട്ടോ. പിന്നെ വണ്ടിക്ക് എന്തായാലും കിട്ടുമായിരിക്കും അല്ലേ?
അതെ.
ഇനി ഇതാണെങ്കിലോ അൽക്കാസർ
അൽക്കസർ വന്നിട്ട് 2021 മോഡൽ.
21 ആണ്.
അതെ
അതായത് പിന്നെ ഹ്യുണ്ടായിയുടെ ഒരു 7 സീറ്റർ വണ്ടി അല്ലേ?
അതെ,
ഇതെനിക്കൊന്ന് ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ.
ഫുൾ ഓപ്ഷൻ അല്ല, പ്രസ്റ്റീജ് ആണ്.
പ്രസ്റ്റീജ്, അതായത് ഫുള്ളിൻ്റെ അടുത്ത് നിൽക്കുന്നു.
എന്നാലും എല്ലാ പനോറമിക്കും കാര്യങ്ങളൊക്കെ നിൽക്കുന്നു, ഫീച്ചേഴ്സൊക്കെ എല്ലാം ഉണ്ട്.
അതെ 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 അതെ. സാധാരണ എസ് SX എന്നൊക്കെ പറയുന്ന പോലെ തന്നെ പ്രസ്റ്റീജ് എന്ന് പറയുന്നത് ഏറ്റവും ഫുള്ളിൻ്റെ നേരെ താഴെ വരും.
അതെ,
7 സീറ്റർ വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 75 കിലോമീറ്ററാണ് ഓടിയത്.
75,000. 2021 അപേക്ഷിച്ച് 75,000 അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
അതെ, എന്നാലും നമുക്ക് അതനുസരിച്ച് കുറച്ച് കൊടുക്കാം, മാക്സിമം കുറച്ച് കൊടുക്കാം, മാക്സിമം ലോണും കൊടുക്കാം.
അത് ഹിസ്റ്ററിയൊക്കെ കറക്റ്റാ? ആ, കൊടുക്കാം. ഇത് ഹിസ്റ്ററിയൊക്കെ കറക്റ്റാണോ?
ഹിസ്റ്ററി എല്ലാം കറക്റ്റാണ്, കമ്പനി സർവീസാണ് ഫുള്ള്.
കറക്റ്റാണ്. അതെ അതെ. പിന്നെ കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട്, ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന മാനുവൽ വണ്ടി അല്ലേ?
അതെ, ബോസിൻ്റെ സെറ്റും കാര്യങ്ങളൊക്കെ ഉള്ള കമ്പനി കൊടുക്കണത്.
ആ, അതൊക്കെ കമ്പനി കൊടുക്കുന്ന തന്നെയല്ലേ? അതെ അതെ അതെ. അതായത് നമ്മുടെ ന്യൂ ഷേപ്പ് ക്രെറ്റയിൽ 7 സീറ്റർ വന്നാൽ എങ്ങനെ ഉണ്ടാവും അത് തന്നെ.
അത് തന്നെ.
പിന്നെ പാനോറമിക് സൺറൂഫ് ഒക്കെ ആട്ടോ വരുന്നത്.
അതെ,
പിന്നെ ടയർ, ആ ഇപ്പോൾ ടയറൊക്കെ പുത്തൻ ടയറാണല്ലോ.
പുത്തൻ ടയറ് 5000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവുള്ളൂ.
ആ ഉണ്ടാവുള്ളൂ അല്ലേ? ഓക്കെ. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, പക്കാ വണ്ടിയാണ്.
ക്ലീൻ വണ്ടി. എന്താ റേറ്റ് വരുന്നത്?
നമുക്ക് 14,75,000 രൂപയാണ് പറയണത്.
ആ ആ
എന്നാലും നമുക്ക് കിലോമീറ്റർ കൂടുതൽ ഓടിയേണ്ട പേരിൽ മാക്സിമം കുറച്ച് കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കാം, ലോണും കൊടുക്കാം.
മാക്സിമം ലോണും കൊടുക്കാം നമുക്ക്.
അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫുൾ ലോൺ തന്നെ കയറാൻ സാധ്യതയുണ്ട് അല്ലേ?
ഒരു 90% ലോണും കൊടുക്കാം. ആ കയറി, അതെ, നല്ല പ്രൊഫൈലൊക്കെ നമുക്ക് കയറ്റി കൊടുക്കാം.
കയറ്റി കൊടുക്കാം. വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, പിന്നെ ഇതിൽ വേറെ ഒരു അപാകത ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, പക്കാ വണ്ടി.
എഗ്രിമെൻറ്റിൽ എഴുതി തരും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഗ്യാരണ്ടി. ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, മാക്സിമം ലോണോട് കൂടിയിട്ട് എടുക്കാം കേട്ടോ.
അതെ,
ഇനി ക്രെറ്റ ഡീസലോ പെട്രോളോ?
ഇത് ഡീസൽ.
ഡീസൽ ന്യൂ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടിയും കൂടിയാണ്. ഇത് ഏതാ മോഡലൊക്കെ?
18 മോഡല്.
2018 മോഡലാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ ആണ് കാണേണ്ടത് കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവർ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട്.
അതെ,
18-ല് SX ഓപ്ഷനിലാണോ?
SX ഉള്ളൂ, പുഷ് ബട്ടൺ വരില്ല.
SX ഉള്ളൂ, ഓപ്ഷനിലില്ല. അതുകൊണ്ട് തന്നെ ആ ബട്ടൺ ചാട്ടില്ല, അത് കീല് മാനുവലി തിരിച്ച് ചാട്ടാക്കണം. പക്ഷേ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ വരും കേട്ടോ, വേറെ എല്ലാ സംഭവം ഉണ്ട്.
ഉണ്ട്.
എത്ര ഓടിയിട്ടുണ്ട് ഇത്?
കിലോമീറ്റർ 90 ഓടിയിട്ടുണ്ട്.
90. ആ 18-ല് 90 അത്ര വലിയ ഓട്ടമല്ലെങ്കിലും ഓടിയിട്ടുണ്ട്.
ഫുൾ കമ്പനി സർവീസാണ്. അതെ, കിലോമീറ്ററൊക്കെ കറക്റ്റ് സർവീസാണ്.
ആ കമ്പനി സർവീസ് സർവീസ് ഉണ്ട് അല്ലേ? ടയർ ഭാഗങ്ങളും എല്ലാം അത്യാവശ്യം ഉണ്ട്.
എല്ലാം ഓക്കെ.
ഒന്ന് പോളിഷ് ചെയ്യാൻ, ഇത് ഒന്നാമത് ഇവിടെ ഈ പൊടി അടിച്ച് കിടക്കുന്നതുകൊണ്ടാണ് ഒരു ഇത് തോന്നാത്തത്.
അതെ, തീർച്ചയായിട്ടും അടിപൊളിയായിട്ട് കൊടുക്കാം നമുക്ക്.
ആ പോളിഷ് ചെയ്താൽ വൃത്തിയായി, അടിപൊളി കൊടുക്കാം അല്ലേ?
Showroom കണ്ടീഷനിൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 9,75,000 രൂപ.
9.75.
അതെ,
ഡീസൽ മാനുവലാണ്, 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. ഏത് ഷോറൂമിലാണെങ്കിലും എവിടുന്ന് വണ്ടി എടുത്താലും പരമാവധി ചെക്ക് ചെയ്യുക അല്ലേ?
തീർച്ചയായിട്ടും.
പഴയ വണ്ടികളാണല്ലോ.
ആ പിന്നെ
ആ അപ്പം മാക്സിമം നോക്കിയിട്ട് എടുക്കണം കേട്ടോ.
75,000 രൂപയാണ്.
9,75,000. ആ ലോണോ
ലോൺ നമുക്ക് എന്തായാലും ഒരു 8.5 രൂപ കൊടുക്കാൻ പറ്റും.
8.5 കൊടുക്കാം. ഓക്കെ, ഏകദേശം ഒരു 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം.
അതെ,
ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഏകദേശം ഒരു 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മാക്സിമം പ്രൈസ് നെഗോഷ്യബിൾ ആക്കി ഇത് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ മെയിൻ സാധനം നമ്മുടെ ഫോർച്യൂണർ ആണ്. ഫോർച്യൂണർ ഏതൊക്കെ മോഡൽ?
ഇത് 2021 മോഡലാണ്.
21 അടിപൊളി. 21 എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 1/9/2021 ഉണ്ടല്ലേ? ഏകദേശം ലാസ്റ്റിലേക്ക് എന്ന് തന്നെ പറയാം അല്ലേ?
അതെ,
ഇത് ഡീസൽ ഓട്ടോമാറ്റിക്കാ?
Automatic 2 wheel, 4 വീലല്ല
2 wheel, 4 wheel അല്ല അല്ലേ? ഓക്കെ, 2 വീലാണ്. മൈലേജും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടാവും.
ഉണ്ടാവും.
എല്ലാവിധ ഫീച്ചേഴ്സും വരും. കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് മുതൽ സകല സാധനങ്ങളും ഉണ്ടാവും.
അതെ,
എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ആക്സിഡന്റ് ഒരു ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ് കാണിക്കുന്നുണ്ട്. അജോ നോക്കിയൊന്ന്
ഫ്രണ്ട് ഗ്ലാസ് ആണോ? ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ് കാണിക്കുന്നുണ്ട്.
ഉണ്ട്.
ആ അപ്പോൾ ചിലപ്പോൾ അതുണ്ടാവും.
ഒരു 60 രൂപ ക്ലെയിം ഉള്ളൂ അങ്ങനെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
60,000 അത്രേ ഉള്ളൂ അല്ലേ? ബാക്കി ഹിസ്റ്ററിയൊക്കെ കറക്റ്റ് ഉണ്ട്.
ഹിസ്റ്ററി എല്ലാം പക്കണേ, ഞാൻ നോക്കിയതാണ്.
അതെ അല്ലേ? ഇതിൻ്റെ അകത്ത് ശരിക്കും ഓട്ടോ എത്ര ഇത്
കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട്, 90 ഓടിയുണ്ട്.
എത്രയുണ്ട്? ആ 21-നെ അപേക്ഷിച്ച് 90 അത്യാവശ്യം നിർത്താണ്ട് ഓടിച്ചിട്ടുണ്ട്.
അതെ, ഓടിച്ചിട്ടുണ്ട്. പക്ഷെ വണ്ടി നല്ല ക്ലാസ് വണ്ടിയാണ്.
മോശമല്ല. ആ അതെ അതെ ചെയ്തിട്ടുണ്ട്.
കാഴ്ചയിലും സെറാമിക് കോട്ടിങ് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ നമുക്ക് അതിനനുസരിച്ച് റേറ്റ് നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാൻ പറ്റും.
കുറച്ച് കൊടുക്കാം അല്ലേ? ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 55 ലക്ഷം രൂപേൻ്റെ മേലെ ഇപ്പോൾ ഓൺ റോഡ് വരുന്ന വണ്ടിയല്ലേ?
90 ഓടിയാൽ നോക്കണ്ട. ഉണ്ട്. അതെ,
അല്ല 55 ഇല്ല തോന്നുന്നു, 50 ലക്ഷത്തിൻ്റെ ആ അങ്ങനെ വന്നിട്ടുണ്ട് അല്ലേ?
ഇപ്പം 54ഓളായിട്ടുണ്ട്.
2 വീൽ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് കേട്ടോ.
ഫോർ വീലൊക്കെ ആണെങ്കിൽ 60-നടുത്ത് 58 രൂപ റേഞ്ച്.
പിന്നെ മാറും. പിന്നെ വണ്ടി അത്യാവശ്യം റീസെയിൽ വാല്യൂം കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയല്ലേ?
ടൊയോട്ടയുടെ കാര്യം എന്ത് പറയാനാ, ഇതിനോളം റീസെയിൽ വാല്യൂ ഉള്ള വേറൊരു വണ്ടി ഇല്ല.
അതെ,
പിന്നെ ടു ബി ഫ്രാങ്ക് പറയുകയാണെങ്കിൽ 90 ഓടി എന്നൊക്കെ പറയുന്നത് ഇതിനെ സംബന്ധിച്ചൊന്നുമല്ല.
ഒന്നുമില്ല,
പിന്നെ ഈ കുറഞ്ഞ വർഷം കൊണ്ട് ഓടി എന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇത് നമുക്ക് എന്താ റേറ്റ്?
നമുക്കിതൊരു 39 രൂപ കൊടുത്തേക്കാം. ആ, മാർക്കറ്റ് പ്രൈസ് ഒരു 42 രൂപ മന്നാണ്.
39 ലക്ഷം രൂപ. ആ റേഞ്ചിലുണ്ടല്ലേ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 21 ലാസ്റ്റ് വണ്ടിയാണ്, നിങ്ങൾ ആലോചിക്കണം കേട്ടോ. 39 ലക്ഷം രൂപയിൽ എന്തെങ്കിലും കുറയാനുണ്ടോ?
പിന്നെ കുറക്കും, കുറക്കും,
കുറയ്ക്കും അല്ലേ? നിങ്ങൾ നേരിട്ട് വരിക, വണ്ടി ഓടിച്ച് നോക്കുക, ചെക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഫോണിലൂടെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുറയലൊന്നും ഉണ്ടാവില്ല. ജെനുവിനായിട്ട് വന്ന് വണ്ടി എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന ചെയ്ത് കൊടുക്കും അല്ലേ?
ചെയ്ത് കൊടുക്കും.
നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും മാക്സിമം ചെയ്ത് തരാം.
അതെ, എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. 19 അല്ല 21 വണ്ടി 39 ലക്ഷം രൂപ.
അതെ,
നല്ലൊരു Showroom കണ്ടീഷൻ വണ്ടി, അല്ലെങ്കിൽ ഒരു കിളിക്കുഞ്ഞു വണ്ടി തന്നെ പറയാൻ പറ്റുന്നൊരു വണ്ടി അല്ലേ?
തീർച്ചയായിട്ടും.
വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഏതാ മോഡലൊക്കെ?
അതെ, 2019 മോഡലാണ്.
19ആണ്. ആ 19 മോഡൽ സൺറൂഫ് ഒക്കെ വരുന്ന ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
അതെ, ഏറ്റവും ഫുൾ ലോഡല്ല, SX സൺറൂഫാണ്.
ന്യൂ ഷേപ്പ് ആണ് അല്ലേ? ആ ആ ഇത് ഏതാ വരുന്നത്?
SX option ഇല്ല, SX സൺറൂഫാണ്.
option. ഓക്കെ, പക്ഷേ ഇതിനകത്ത് ബട്ടൺ സ്റ്റാർട്ടും എല്ലാ സാധനവും ഇല്ലേ?
വരും, എയർ ബാഗിൻ്റെ കുറവ് മാത്രം.
അതെ അതെ, ഒരു 6 എയർ ബാഗിന് പകരം 2 എയർ ബാഗ് ഉണ്ടാവുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
ഇത് 19ആന്ന് പറഞ്ഞാൽ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ വെറും 10,000 കിലോമീറ്ററാണ്.
ഓ, 10,000 ഓടിയിട്ടുള്ളൂ അല്ലേ? പിന്നെ പെട്രോൾ ഓട്ടോമാറ്റിക് ആകുമ്പോൾ ലേശം മൈലേജ് കുറയും, ഒരു 12 മാക്സിമം.
അതെ, ഓട്ടം കുറവുള്ള ആൾക്കാണെങ്കിൽ ബെറ്ററാണ്,
ആ പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്നോളൂ, ഒരു കംപ്ലൈൻറ്റും വരില്ല.
നോക്കണ്ട.
അതെ, കുറച്ച് അധികകാലം നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു 10, 11, 12 മൈലേജ് അത്രയും പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ വേറെ ആക്സിഡൻ്റ് ഒന്നും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ?
ആക്സിഡൻ്റ് ഒന്നുമില്ല, പക്കാ വണ്ടിയാണ്, നീറ്റാണ്, നല്ല സ്റ്റീറും നല്ല ഇൻറ്റീരിയറൊക്കെ പക്കാ വണ്ടിയാണ്.
ഒന്നുമില്ല അല്ലേ? ആ നല്ല നീറ്റാണ് കേട്ടോ, നല്ല വൃത്തിയുണ്ട് വണ്ടി കാണാൻ. ആ പക്കാ വണ്ടിയാണ്. അതെ അതെ അതെ.
പിന്നെ ഇവിടെ കിടക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ, പൊടി പിടിച്ച് അത്രേ ഉള്ളൂ.
പൊടീൻ്റെ ഒരു പ്രശ്നമുള്ളൂ അല്ലേ?
വണ്ടി ഇറങ്ങുമ്പോൾ നമ്മൾ ക്ലാസ്സായിട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ.
അതായത് ഇവിടെ ഇട്ടത് കൊണ്ടുള്ളൊരു, അല്ല ഇവിടെ ഇട്ടത് കൊണ്ടുള്ളൊരു വൃത്തികേടേ ഉള്ളൂ. നമ്മളെന്തായാലും പോളിഷൊക്കെ ചെയ്ത് അടിപൊളിയല്ലേ കൊടുക്കുള്ളൂ.
ക്ലാസ്സായിട്ട് കൊടുക്കും, Showroom കണ്ടീഷനിൽ കൊടുക്കും.
അതെ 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 അതെ. വെറും 10,000 കിലോമീറ്റർ ഓടിയ 2019 പെട്രോൾ ഓട്ടോമാറ്റിക് ക്ലീൻ വണ്ടി. എന്താ റേറ്റ്?
നമുക്ക് റേറ്റ് വരുന്നത് 12,25,000 രൂപയാണ്.
ആ നെഗോഷ്യബിൾ ആണ്.
അത് നെഗോഷ്യബിൾ ആണ്, മാക്സിമം ലോണും ചെയ്യാൻ പറ്റും.
മാക്സിമം ലോണും ചെയ്യാം അല്ലേ? ഒരു 11ഒക്കെ സുഖമായിട്ട് കയറൂലേ?
കയറും.
ഒരു 1.5 ലക്ഷം രൂപ മാക്സിമം കയ്യിൽ വെച്ചോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് എടുക്കാം. പറഞ്ഞ റേറ്റ് ഒന്നും നോക്കണ്ട കേട്ടോ, അത് മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരികയും ചെയ്യും. ടയറും കാര്യങ്ങളെല്ലാം പക്കയാണ്. SX ഓപ്ഷനിലല്ലാന്നേ ഉള്ളൂ അല്ലേ?
SX
സൺറൂഫൊക്കെ വരുന്നത്. നോക്കിക്കോളൂ കേട്ടോ, നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു അടിപൊളി സ്വിഫ്റ്റും കൂടി കാണിച്ചു തരാം. സ്വിഫ്റ്റ് നല്ല ടയറും അതുപോലെ തന്നെ അലോയ് വീലൊക്കെ ചെയ്ത വണ്ടിയാണ്.
അലവിയിൽ
ഡീസലാ?
ഡീസല് VDI 17 മോഡല്.
ആ VDI മോഡലോ? 2017 മോഡൽ വണ്ടിയാണ് കേട്ടോ. പിന്നെ അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി.
അതെ, കറക്റ്റ്.
ആ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 90 ഓടിയുണ്ട്.
ആ 90,000. അത് വലിയൊരു ഓട്ടം ഒന്നും പറയാനില്ല അല്ലേ?
ഇല്ല, ഡീസലല്ലേ?
ഓക്കെ, ഡീസലായതുകൊണ്ട്. അതെ. പിന്നെ സെക്കൻഡ് കീയും സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല ടയർ, 99% ടയറും ഉണ്ട് കേട്ടോ. ഇത് VDI അല്ലേ പറഞ്ഞേ?
VDI ആണ്.
ആ AC power steering, 4 door window, central lock എല്ലാം വരും. കമ്പനി സീറ്റാണ്, അത് മാറിയിട്ടില്ല.
എന്തൊക്കെയാ റേറ്റ് അതും കൂടി കേൾക്കട്ടെ.
ഇത് നമുക്ക് 5,25,000 രൂപ ഇട്ടേക്കണം.
5.25 അല്ലേ? 2017 പഴയ ഷേപ്പിലുള്ള വണ്ടി കേട്ടോ.
അതെ, നല്ല അലവിലും പുത്തൻ ടയർ, നാല് പുത്തൻ ടയറാണ്.
ആ, 4 പുത്തൻ ടയർ. അതെ അതെ അതെ. ഈ 5.25 കുറയാനുണ്ടാവുമോ?
ആ, ചെയ്ത് കൊടുക്കാം, നമുക്ക് നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. എനിക്ക് തോന്നുന്നു ഒരു 5 റുപ്യൊക്കെ സുഖമായിട്ട് ലോൺ കയറണ്ടല്ലേ?
കയറും,
നല്ല ഫണ്ടിങ് ഉള്ളൊരു വണ്ടിയാണ്.
എത്ര ഉള്ളൂ, മാക്സിമം ലോൺ കിട്ടും.
ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് ലോൺ കയറ്റി തരും കേട്ടോ. ഓൾമോസ്റ്റ് ഒരു 5 ലക്ഷം രൂപയുടെ അടുത്ത് ലോൺ കയറി തരും. ഒരു 25 രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുപോരെ. നെഗോഷ്യബിൾ പ്രൈസിൽ 17 ഡീസൽ വണ്ടി എടുക്കാം. 20-നടുത്ത് മൈലേജും കിട്ടും.
അതെ,
ശരിക്കും ഇത് ഇറങ്ങിയപ്പോൾ ഇതിൻ്റെ ഒരു പരസ്യം എന്ന് പറയുന്നത് ഡീസൽ മിസൈൽ എന്നായിരുന്നു.
അത്രേ ഉള്ളൂ.
അതിപ്പോഴും ആ പരസ്യം നമുക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ കിട്ടും, വേണമെങ്കിൽ കയറി നോക്കിക്കോട്ടോ. അതായത് ശരിക്കും ഇതൊരു ഡീസൽ മിസൈൽ തന്നെയാണ്. 2 ലിറ്റർ എഞ്ചിൻ വരുന്ന ഡീസൽ വണ്ടി, ഷെവർലെ ക്രൂസ് കേട്ടോ.
അതെ, ഒരു സമയത്ത് പിന്നെ ഒരു ഹരം വരുന്നു
ആ, ഹരം മാത്രമല്ല, അന്നത്തെ ലക്ഷറിയസ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്.
ആ റൈറ്റിൽ
അതെ, സൺറൂഫ് വരുന്നത് LTZ ആണെന്ന് തോന്നുന്നു അല്ലേ?
LTZ.
ആ, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരും.
അതെ, ബട്ടൺ സ്റ്റാർട്ട്,
ആ, എല്ലാവിധ ഫീച്ചേഴ്സുള്ള അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും ഓട്ടോമാറ്റിക്. അതെ, ഡീസൽ വണ്ടിയാണ് കേട്ടോ.
ഓട്ടോമാറ്റിക് ഡീസൽ.
പിന്നെ അതായത് ഇന്ന് നിങ്ങൾക്ക് ഒരു സെഡാൻ വണ്ടിയിൽ ഓട്ടോമാറ്റിക് വേണം, വളരെ ലോ ബഡ്ജറ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ വണ്ടിയേ ഉള്ളൂ.
തീർച്ചയായിട്ടും
ആ, പാർട്സ് ഒക്കെ ഇപ്പോഴും ഈസിലി അവൈലബിൾ ആണോ?
പുറത്തെല്ലാം അവൈലബിൾ ആണ്, എല്ലാം കിട്ടും.
എല്ലാം കിട്ടും അല്ലേ? ഓക്കെ, ആഫ്റ്റർ മാർക്കറ്റ് ഒരുവിധം എല്ലാ സാധനങ്ങളും കിട്ടും. കമ്പനി നിർത്തിപ്പോയി എന്നുള്ളത് ഒഴിച്ചാൽ, ഇത് ഷെവർലെ ആണ് എന്നുള്ളത് ഒഴിച്ചാൽ വേറെ ഒരു കുഴപ്പമില്ല.
അതെ,
ഇതൊക്കെ ടൊയോട്ട ആണെങ്കിൽ ഇന്നും എന്ത് വില ഉണ്ടാവും അല്ലേ? ആലോചിച്ചാൽ മതി.
പിന്നെ തീർച്ചയായിട്ടും.
അത് ഡിസൈൻ ആണെങ്കിലും എല്ലാം നല്ല, ആ അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓടിക്കാനാണെങ്കിലും എല്ലാം കൊണ്ടും അടിപൊളി വണ്ടിയാണ്.
എന്നാലും ഇപ്പോഴും പലരുടെ മനസ്സിൽ ഇപ്പോഴും ഇതൊരു അല്ലേ,
പിന്നെ മോശമില്ലാത്ത മൈലേജും കിട്ടും, ഒരു 15ഒക്കെ സുഖമായിട്ട്.
മൈലേജ് ഉണ്ട്, പവറും ഉണ്ട്, നല്ല പവറുണ്ട്.
അതാ പറഞ്ഞ 2 ലിറ്റർ എഞ്ചിനല്ലേ.
ആ,
ഇത് ശരിക്കും നമുക്ക് എന്ത് റേറ്റ് വരും?
ഇത് നമുക്ക് 2.75 കൊടുത്തേക്കാം, കൊടുത്തേക്കാം.
2,75,000 രൂപ.
ഡീസൽ ഓട്ടോമാറ്റിക്,
2010 മോഡല് ഡീസൽ ഓട്ടോമാറ്റിക്. ഓട്ടം എത്രയാണ് ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 1 ലാക്കാണ്.
1 ലാക്ക് ഓടി അല്ലേ? ഏകദേശം ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ, ജെന്യൂനാണ്.
കാരണം ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് അങ്ങനെ അങ്ങ് ഓടാൻ സാധ്യത കുറവാണ്.
അതെ
പിന്നെ ഇങ്ങനത്തെ ഒരു വണ്ടിയാണല്ലോ. ഏകദേശം 10 ലക്ഷം അല്ല, 2.75 ലക്ഷം രൂപ. 2,75,000 രൂപയ്ക്ക് 2010 ഓട്ടോമാറ്റിക് ഡീസൽ മിസൈൽ കൊണ്ടുപോകാം കേട്ടോ.
അതെ,
കിടിലം വണ്ടിയാണ്. നല്ലൊരു ഐട്ടനും കൂടി കാണിച്ചു തരാം. ഐട്ടൻ അത്യാവശ്യം മോഡലുള്ള വണ്ടിയാണ്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2018 മോഡല്, 19 രജിസ്ട്രേഷൻ,
18 19 രജിസ്ട്രേഷൻ അല്ലേ? ഓക്കെ, 18 മോഡൽ 19 രജിസ്ട്രേഷനുള്ള ഐട്ടനാണ്. വേരിയന്റ് ഏതാ?
മേഘന.
മാഗ്ന. ഓക്കെ, അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ വരും അല്ലേ?
പിന്നെ AC power നാല് ഡോർ പവർ വിൻഡോ, അത്യാവശ്യം വേണ്ട എല്ലാം ഉണ്ട്.
ആ, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ വരും കേട്ടോ.
വരും.
പിന്നെ കമ്പനി സീറ്റാണ്, മാറിയിട്ടില്ല. ഓട്ടോ എത്രയാ?
ഓട്ടം 80.
80.
ആ
ഓക്കെ, 2018-നെ സംബന്ധിച്ച് 80 അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
അതെ, സർവീസ് കമ്പനി ഫുൾ കമ്പനിയാണ്.
കറക്റ്റ് സർവീസൊക്കെ ഉണ്ടല്ലോ അല്ലേ? കമ്പനി ഉണ്ട്. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, നല്ല ക്ലീൻ വണ്ടിയായിരുന്നു.
ആ, ക്ലീൻ വണ്ടി. അതെ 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 അതെ.
ബോഡി ക്വാളിറ്റി ഒക്കെ പക്കയാണ്.
ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല കട്ടയുള്ള ടയറുണ്ട്.
ഇല്ല, അത്യാവശ്യം കണ്ടീഷനുള്ള ടയറാണ്.
പിന്നെ ഹെഡ്ലൈറ്റ് ഒക്കെ LED ചെയ്തിട്ടുണ്ടല്ലേ? LED ഹെഡ്ലൈറ്റ് ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ.
ഏതാണ്?
ഹെഡ്ലൈറ്റ് LED ഒക്കെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞതാ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ എന്താ പ്രൈസ് വരുന്നത്?
പ്രൈസ് നമുക്ക് 4.25 രൂപയാണ് ചോദിക്കണം.
ആ, 4,25,000 രൂപ. 18 മോഡൽ 19 രജിസ്ട്രേഷനുള്ള i10 മാഗ്നയാണ് കേട്ടോ. മാനുവലാണ്. അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടും. ഒരു 15ഒക്കെ മൈലേജ് പ്രതീക്ഷിച്ച് നിങ്ങൾക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്ന ക്ലീൻ വണ്ടി. കംപ്ലൈൻസ് വളരെ കുറവാണ്, അതാണ് മെയിൻ ഗുണം.
ലോണോ?
ലോൺ നമുക്ക് മാക്സിമം കൊടുക്കാന്ന് ഒരു 3.75.
ഒരു 3.75-ഒക്കെ ആ എന്തായാലും കിട്ടും അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 50,000 രൂപേൻ്റെ ഉള്ളിൽ നെഗോഷ്യബിൾ ആണ്.
അതെ,
ഉള്ളിൽ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നെഗോസിയേഷൻ കഴിഞ്ഞിട്ടുള്ളൊരു എമൗണ്ട് കൊടുക്കുകയാണെങ്കിൽ 4 ലക്ഷത്തി അല്ല 3,75,000 രൂപ കൺഫേം ലോണിൽ ഇത് ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ. അടുത്തതായിട്ടൊരു ഡസ്റ്റർ കാണിച്ചു തരാം. ഡസ്റ്റർ ന്യൂ ഷേപ്പിലുള്ള കിടിലം വണ്ടി, അതായത് സാൻഡ് സ്റ്റോം എഡിഷൻ ആണ് കേട്ടോ.
നല്ല കിടിലൻ വണ്ടിയാണ്.
RS ആണ്.
യെസ്,
അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇത് CVT automatic കൂടി വരും അല്ലേ?
അതെ,
നല്ല പവർ സാധനമാണ്. പെട്രോൾ ആണല്ലേ?
പെട്രോള്.
ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമേ പവർ ലേശം കുറയുള്ളൂ.
അതെ, എന്നാലും ഒരു 13-15 കിട്ടും.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈലേജ് ആ 13ഒക്കെ എന്തായാലും കിട്ടും എന്താണല്ലേ?
അതെ, ഞാൻ വണ്ടി ഓടിച്ചിട്ട് പറഞ്ഞ ഒരു 15 കാണിക്കണ്ടേ ലോങ്ങിന്ന് വന്നപ്പോഴേ.
ആ ആ അതിൽ കാണിക്കുന്നുണ്ട് അല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു 13 14ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇത് മോഡൽ ഏതാ?
മോഡൽ 2018
18ആണ്. 18-ല് ഓട്ടോ ഒക്കെ എത്രയാവോ?
കിലോമീറ്റർ ലോയാണ്, 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? അതായത് എനിക്ക് തോന്നുന്നു ഇത് 20 ഓടിയ ടയർ അല്ലല്ലോ, പുതിയതാണല്ലോ.
27 കിലോമീറ്റർ.
ആ ടയർ മാറിയില്ലേ?
രണ്ട് ടയർ മാറി, രണ്ടെണ്ണം കമ്പനി ടയർ തന്നെയാണ്.
ആ ഫ്രണ്ടിൽ രണ്ട് ടയർ മാറിയിട്ടുണ്ട് കേട്ടോ. അതെ അതെ, നല്ല കട്ടയുള്ള പുത്തൻ ടയറാണ് കിടക്കുന്നത്.
അതെ,
പിന്നെ സീറ്റ് കവർ കാര്യങ്ങൾ ഇൻറ്റീരിയർ എല്ലാം ക്ലീൻ ആണല്ലേ?
നല്ല വണ്ടിയാണ്,
അതെ അതെ. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, പക്കാ വണ്ടി.
ഒന്നുമില്ല.
ഇവിടെ ലോക്കൽ അഡ്രസ്സിലാണ്.
ആ ഹാ ഹാ ഓക്കെ. KL 47 നിങ്ങളെ കടയുടെ പേര് തന്നെയാണ് വണ്ടിക്കും അല്ലേ?
അതെ,
ഓക്കെ. KL 47 രജിസ്ട്രേഷനിലുള്ള ഇവർക്കൊക്കെ പരിചയമുള്ള വണ്ടി. പിന്നെ ഒരു റൂഫ് റെയിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുണ്ട് കാണാൻ, കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് എന്തൊക്കെയാണ് റേറ്റ് വരുന്നത്?
നമുക്ക് 7,25,000 രൂപ.
7.25, 2018 വണ്ടി അല്ലേ?
അതെ, 7.25 രൂപ. 2018 വണ്ടി,
ഓക്കെ. CVT automatic petrol ആണ് കേട്ടോ.
ലോ കിലോമീറ്റർ ഹൈ ക്ലാസ് വണ്ടിയാണ്, ഒന്നും പറയാനില്ല, പക്ക വണ്ടിയാണ്.
അതെ അതെ അതെ. ക്വാളിറ്റിയുടെ ഒരു, അതായത് കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്, എല്ലാവിധ ഓഫ് ഇതുണ്ട്, അതായത് ഫീച്ചേഴ്സും ഉണ്ട്. പക്ഷേ മൈലേജ് മാത്രം ഒരു 12 13 14 അത് പ്രതീക്ഷിച്ചാൽ ബെറ്റർ.
അതെ, ഓട്ടം കുറവുള്ളവർക്ക് ബെറ്റർ.
അതെ അതെ, എടുത്തിട്ട് അവിടെ കിടന്നോളൂ കേട്ടോ, ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല, നോക്കിക്കോളൂ, മാക്സിമം ലോണും കിട്ടും.
അതെ
ഇനി ഒരു ഡീസൽ ബലേനോ ഫുൾ ഓപ്ഷനാ,
അതെ, ഇത് സെക്കൻഡ് സീറ്റ.
സീറ്റ. ആ ഏറ്റവും ഫുള്ളിൻ്റെ നേരെ താഴെ പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് ഇല്ല, അതുപോലെ തന്നെ എയർ ബാഗിൻ്റെ ഒരു വ്യത്യാസം, അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ,
ബാക്കിയെല്ലാം പക്കയാണ് കേട്ടോ. അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരും.
ആ ബട്ടൺ സ്റ്റാർട്ട് വരും. ഇത് ശരിക്കും മോഡൽ ഏതാ?
മോഡല് 18 19 രജിസ്ട്രേഷൻ.
18 model, 19 registration. Accident replacement എന്തെങ്കിലും?
ഒന്നുമില്ല, കിലോമീറ്ററും അധികം ഓടിയിട്ടുള്ള ഒരു 55 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ക്ലീൻ വണ്ടിയാ അല്ലേ? 55,000.
ആ, ഡീസലല്ലേ,
ഓ അടിപൊളി. അതായത് മോഡൽ കൂടിയ ലോ കിലോമീറ്റർ ഓടിയ ഡീസൽ വണ്ടി വേണമെങ്കിൽ നിങ്ങളിത് നോക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 55,000 ജെന്യൂൻ ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
പക്ക ഫുൾ കമ്പനി സർവീസ്, ഫുൾ ചെക്കഡാണ്.
ആ എല്ലാം ചെക്ക് ചെയ്തതാണ്, ഒന്നും പേടിക്കണ്ട കേട്ടോ, ധൈര്യമായിട്ട് കൊണ്ടുപോവാ.
ഓ, ഗ്യാരണ്ടി.
പിന്നെ എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 7,35,000 രൂപ കൊടുക്കാം.
7.35, 2018 അല്ലേ പറഞ്ഞേ?
18
18 model, low kilometre diesel Baleno ആണ് കേട്ടോ. 7,35,000 രൂപ നെഗോഷ്യബിൾ ആണ്. ഓഫ് കോഴ്സ് നല്ലോണം റേറ്റ് കുറച്ച് തരും, മാക്സിമം ലോണും കയറും അല്ലേ?
തീർച്ചയായിട്ടും.
നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ
പിന്നെ മൈലേജ് ആണെങ്കിൽ 20 അബോ എന്തായാലും,
ഉറപ്പല്ലേ? അതായത് ട്രാഫിക്കിൽ നിങ്ങൾക്ക് 20 കിട്ടും, ഹൈവേയിൽ ഒരു 25+ കിട്ടും.
അത്രേ ഉള്ളൂ.
അതാണ് ഇതിൻ്റെ ഗുണം, ഡീസലിൻ്റെ ഗുണം കേട്ടോ. കംപ്ലൈൻസ് കുറവാണ്, എന്നിരുന്നാലും ചെക്ക് ചെയ്തിട്ട് എടുക്കുക. ഇനി ഇതാണെങ്കിലോ ടിയാഗോ 18 ആണ്.
2018 മോഡലാണ്.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ മോഡൽ കൂടിയ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി എന്ന് പറയുന്നത് ടിയാഗോ ആണല്ലേ?
അതെ, മാക്സിമം ലോണും കിട്ടുന്ന വണ്ടിയാണ്.
മാക്സിമം ഫുൾ ലോൺ തന്നെ കയറുമല്ലോ.
അത് കയറും.
ആ ഇത് ശരിക്കും 18 എത്ര ഓടിയുണ്ട്?
വണ്ടി ഓടിക്കണത് 50,000 കിലോമീറ്റർ.
50,000. ഫ്രണ്ടിൽ രണ്ടെണ്ണം പുതു പുത്തൻ ടയറാണ്.
അതെ
ബാക്കിൽ എനിക്ക് തോന്നുന്നു ആ 50 ഓടിയ ടയറാണല്ലേ?
അതെ
അത് അത്യാവശ്യം എന്നാലും ഉണ്ട്.
ഉണ്ട്.
ഓക്കെ.
ബാക്കാരൻ കിടന്നോളൂ,
ആ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണ്.
ഒന്നുമില്ല. 18ആന്ന് പറഞ്ഞു, വേറെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഇത് ഏതാ?
XM. ആ, മിഡിൽ ഓപ്ഷൻ.
XM middle option ആണല്ലേ? ഓക്കെ, അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. AC, power steering, 4 door window ഒക്കെ ഉണ്ട്.
ആ
കാര്യമായ വേറെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ക്ലീൻ വണ്ടി, 3 സിലിണ്ടർ പെട്രോൾ.
അതെ, 3,75,000 രൂപ കൊടുക്കാം.
എന്താ റേറ്റ്? 3.75-ന് 2018 വണ്ടി വിത്ത് ഫുൾ ലോണിൽ എടുക്കാം അല്ലേ? ശരിക്കും ഞാൻ അതാ ഞാൻ പറഞ്ഞത്.
മാക്സിമം കൊടുക്കാം.
ഇപ്പം ശരിക്കും ടിയാഗോയ്ക്ക് ലേശം റീസെയിൽ മാർക്കറ്റ് ആ ഉറപ്പല്ലേ?
അത്യാവശ്യം മൈലേജും കിട്ടും. ട്രിവാട്രോൺ എഞ്ചിനാണ്.
ആ, 18 എന്തായാലും കിട്ടും.
എന്തായാലും 12 കിലോമീറ്റർ.
അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ഈ ടിയാഗോ ഇപ്പം റീസെയിൽ മാർക്കറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് അല്ലേ?
ഇല്ല, എന്നാലും എൻക്വയറി ഉണ്ട്.
ആ, പക്ഷെ ഞാൻ പറയുമ്പോൾ ഇപ്പം വേറെ കാര്യമായിട്ട് 18-ൽ ഇത് ഇറങ്ങിയപ്പോൾ അതിന് വളരെ വില കുറവായിരുന്നു, അതുകൊണ്ട്. അപ്പോൾ മാക്സിമം വില കുറച്ചെടുക്കാൻ പറ്റുന്ന ഒരു 18 മോഡൽ വണ്ടി ടിയാഗോ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ, ഫുൾ ലോണിൽ എടുക്കാം കേട്ടോ.
അതെ, ഇത് 2018 മോഡലാണ്.
ഇനി ഇതാണെങ്കിലോ ഇയോൺ 18 ആണ്.
ആ,
18 മോഡൽ ഇയോൺ, ഓട്ടം
ഇറ പ്ലസ്. കിലോമീറ്റർ ഓടിക്കണ എന്തോ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
50 ഓടിയിട്ടുള്ളൂ അല്ലേ? എറാ പ്ലസ് ആണ്. ഇത് മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല, എല്ലാം നല്ല ക്ലീൻ കണ്ടീഷനിൽ, സിംഗിൾ ഓണറാണ് അല്ലേ?
പക്ക വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്,
വേറെ ആക്സിഡൻറ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല,
ഓക്കെ, ഹിസ്റ്ററിയൊക്കെ കറക്റ്റ് എടുത്ത് കൊടുക്കാം.
പക്ക.
ഓക്കെ, എറണാകുളം രജിസ്ട്രേഷൻ വണ്ടിയാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 2.5 രൂപയാണ് ചോദിക്കണത്, നെഗോഷ്യബിൾ ആണ്,
ആ, 18 മോഡലാണ്, അതുകൊണ്ട് തന്നെ 2.5 ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറയ്ക്കാം.
കൊടുക്കാം,
ഓക്കെ, നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ക്ലീൻ വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു വണ്ടി ചെറുത് എടുത്ത് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം. ടയർ ഭാഗങ്ങളൊക്കെ ഒരു 60% ഉണ്ട്. പിന്നെ മാക്സിമം ക്ലീൻ ആക്കി ഒക്കെ കൊടുക്കുള്ളൂ അല്ലേ?
കൊടുക്കുള്ളൂ. എല്ലാം എസ്റ്റിറൊക്കെ പക്കണീൻ്റെ ഇവിടെ കിടന്നിട്ടുള്ള എല്ലാ വണ്ടികളും കിടന്നിട്ടുള്ള പ്രശ്നമുള്ളൂ.
അതെ അതെ അതെ. അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ പൊടീൻ്റെ പ്രശ്നം കാര്യമായിട്ടുണ്ടാവും. നിങ്ങൾക്ക് കാണുമ്പോഴും മനസ്സിലാവും ചെറിയൊരു മങ്ങലൊക്കെ, അത് കട്ടിക്ക് പൊടിയുണ്ട് ഇതിൻ്റെ മേലെ.
അതെ,
അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല.
ആ കൊണ്ടുപോകുമ്പോൾ നമ്മളെല്ലാം കറക്റ്റ് ചെയ്ത് പക്കയായിട്ട് കൊണ്ടുപോകും, ഗ്യാരണ്ടി.
അവസ്ഥ ഇതായതുകൊണ്ടാണ് കേട്ടോ ആ പൊടി അങ്ങനെ കിടക്കുന്നത്.
ഏതെങ്കിലും കാണാം, റോട്ടിലേക്ക് നോക്കി അറിയാലോ.
എത്ര ക്ലീൻ ചെയ്തിട്ടും കാര്യമില്ല അല്ലേ?
അതെ
ഓക്കെ, എന്തായാലും 2,50,000 അല്ലേ പറഞ്ഞേ?
അതെ,
18 വണ്ടി ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ശരിക്കും നിങ്ങളൊരു BMW ഒക്കെ എടുത്ത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളടുത്ത് വലിയ ബഡ്ജറ്റ് ഇല്ല, കുറഞ്ഞ ബഡ്ജറ്റിലൊരു BMW എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതാ അടിപൊളി ഒരു വണ്ടി നമ്മുടെ KL 47-ലുണ്ട്. ഇതിൻ്റെ നീറ്റ്നെസ് വെച്ചിട്ടൊരു 12, 13, 14 എന്നൊക്കെ വേണേൽ പറയാം അല്ലേ?
തീർച്ചയായിട്ടും.
പക്ഷേ RC ബുക്കുള്ളതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റൂല.
അതെ, 2010 മോഡലുള്ളൂ, കണ്ടാ പറയൂല,
ഇത് ശരിക്കും ഏതാ മോഡല്? 10 മോഡലാണ്. അതാ ഞാൻ പറഞ്ഞത്, RC ബുക്കിൽ എന്തെങ്കിലും തിരുത്താൻ പറ്റുകയാണെങ്കിൽ 14 എന്ന് പറഞ്ഞാൽ കണ്ണും പൂട്ടി ആൾക്കാർ വിശ്വസിക്കും അല്ലേ?
അത്രേ ഉള്ളൂ.
അത്രയും ക്ലീൻ വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇത് ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്, അലോയ് വീലുണ്ട്, ബാക്കിൽ നല്ല രണ്ട് പുതിയ ടയർ തന്നെയാണ്.
നല്ല ക്ലാസ് വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം, ക്ലാസ് വണ്ടിയാണ്.
ക്ലാസ് വണ്ടി. എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 1 lakh ഓടി, ഫുൾ കമ്പനി സർവീസ്
1 ലാക്ക് ഓടി. ആ, 10-ൽ 1 ലാക്ക് എന്ന് പറയുമ്പോൾ വളരെ ലോ കിലോമീറ്റർ ആണ്.
കുറവാണ്.
അതായത് ഒരു വർഷം 10,000 കിലോമീറ്റർ ഓടി വണ്ടി ഓടിയിട്ടില്ല എന്നാണ് അർത്ഥം. വേറെ എന്തെങ്കിലും അപാകതയായിട്ട് പറയാനുണ്ടോ?
അപാകത ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ നേരെ മോളിൽ നിന്ന് എന്തോ വന്ന് വീണാണ്.
ആ, വീണാണല്ലേ? ആഹാ, നിങ്ങൾ മാറിയതാണ്.
അതെ, നമ്മൾ മാറിയതാണ്.
ആ, ഈ ബോണറ്റോ സംഭവങ്ങളോ?
ഒന്നുമില്ല, ബോണറ്റിനൊക്കെ ഇവിടെയൊക്കെ ക്രോസ് ബാറിന് ഒരു കുഴപ്പമില്ല.
ആ, ഒരു കുഴപ്പമില്ല. അത് മാക്സിമം.
അത് നമ്മൾ നോക്കിയാണ് എടുത്തത്.
അതെ അതെ. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഇതൊന്ന് BMW-ൻ്റെ ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ഒന്നങ്ങ് സ്കാൻ ചെയ്താൽ അറിയാം എന്താണ് അവസ്ഥ എന്നുള്ളത് അല്ലേ? അതൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. Interior and exterior clean ആണ്. കറക്റ്റ് സർവീസ് ഹിസ്റ്ററി അടക്കം തരും.
പിന്നെ 10 മോഡൽ വണ്ടി എന്താ വില?
നമുക്ക് 6,75,000 രൂപയാണ് ചോദിക്കണം.
ആ, നെഗോഷ്യബിൾ ആണ് മാക്സിമം.
നെഗോഷ്യബിൾ ആണ്. ലോൺ കിട്ടുക എന്നുള്ളത് എനിക്കറിയില്ല, ചിലപ്പോൾ ലോൺ കിട്ടാൻ സാധ്യത കുറവായിരിക്കുള്ളൂ.
ആ, 10 മോഡല് പിന്നെ പ്രൈവറ്റ് ഫിനാൻസുകൾ കിട്ടും. ഈ ശ്രീറാമൊക്കെ പോലത്തെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കിട്ടും അല്ലേ?
അതെ, അങ്ങനെ ആരെങ്കിലും കിട്ടിയാൽ കിട്ടി, ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കും, മാക്സിമം ശ്രമിക്കും.
അതെ, ബാങ്ക് ഒരു കാരണവശാലും കിട്ടൂല 10 ആയതുകൊണ്ട്.
കിട്ടൂല. അതെ, പിന്നെ ഇപ്പോൾ എന്തെങ്കിലും എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാലോ, ഏതെങ്കിലും വണ്ടിയായിട്ട് എക്സ്ചേഞ്ച് ആണെങ്കിലും ചെയ്യാം,
നിങ്ങൾ നോക്കിക്കോളൂ, നല്ല ക്ലീൻ വണ്ടി. ആ, ചെയ്യാം അല്ലേ? ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ഒരു സ്വിഫ്റ്റ്, പുതിയ മോഡൽ സ്വിഫ്റ്റ് എടുക്കുന്ന പൈസയ്ക്ക് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം.
അത്രേ ഉള്ളൂ.
BMW അത്രയും ഫീച്ചേഴ്സ് ഉള്ള ഓട്ടോമാറ്റിക് വണ്ടി. മെയിനായിട്ട് പറയേണ്ടത് കംപ്ലൈൻറ്റ് കുറവാണ്, നല്ല മൈലേജ് കിട്ടും, അങ്ങനെ ഒരുപാട് ഉപകാരങ്ങൾ ഈ സാധനമാണെങ്കിൽ ഉണ്ട് കേട്ടോ.
അതെ,
ഒന്ന് നോക്കിക്കോ, 6,75,000 നെഗോഷ്യബിൾ അല്ലേ?
പിന്നെ കുറച്ച് കൊടുക്കും.
മാക്സിമം കുറയും.
മാക്സ്
ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ KL 47 used കാർസിലെ ഈ ഒരു എപ്പിസോഡിൽ അവസാന ഘട്ടങ്ങളിലേക്ക് പോവാണ്. ഒന്ന് രണ്ട് വണ്ടിയും കൂടി കാണിച്ചു തരാം. i20 ഏതാ മോഡൽ?
i20 16 മോഡലാണ്,
16ആണ്. ഓക്കെ, 2016 പെട്രോൾ ആണോ?
പെട്രോള്, കിലോമീറ്റർ 50 ഓടിയിട്ടുള്ളൂ.
പെട്രോൾ. എത്ര ഓടിയുണ്ട്? 50 ഓടിയിട്ടുള്ളൂ ആകെ.
ആ,
അടിപൊളി. അതായത് 16-ൽ വളരെ ലോ കിലോമീറ്റർ ഓടിയ ഒരു i20 ആണ്. സിൽവർ കളറാണ്. ചെറിയ ചെറിയ ടച്ചപ്പൊക്കെ മാഗ്നയാണ് അല്ലേ?
മാഗ്ന,
ചെറിയ ചെറിയ ടച്ചപ്പൊക്കെ അവിടെ എവിടെയും വന്നിട്ടുണ്ടെന്നുള്ള ചോദിച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ, നല്ല സീറ്റ് കവറും ഉണ്ട് കേട്ടോ. ആ സീറ്റ് കവർ ഭയങ്കര ഉപകാരമാണ് ഇപ്പോഴത്തെ ചൂടിനല്ലേ?
അതെ, ഫാബ്രിക്കാണ്,
അതെ, പിൻഭാഗം പൊള്ളാതിരിക്കാം, അതാണ് ഏറ്റവും വലിയൊരു ഗുണം. പിന്നെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള അപാകതകൾ?
ഒരു അപാകതയില്ല, ഫുൾ കമ്പനി സർവീസാണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്,
ആ, ക്ലീൻ വണ്ടിയാണ്. അതെ അതെ അതെ, ഒന്നും മാറിയിട്ടില്ലല്ലോ മെയിൻ ഗ്ലാസ് ഒന്നും.
ഒന്നും മാറിയിട്ടില്ല, പക്കാ വണ്ടിയാണ്.
ഓക്കെ. പിന്നെ 16 വണ്ടിയാണ്, നിങ്ങൾക്ക് വില കുറച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടി. ഇപ്പോൾ അതായത് നമ്മുടെ സ്വിഫ്റ്റിന് വരെ ഇതിനേക്കാളും വില ചോദിക്കുന്നുണ്ടല്ലേ 16-ന്.
അതെ അതെ അതെ, നമുക്കിത് 4.90-ന് കൊടുക്കാം.
ഇതിപ്പോൾ നമുക്ക് എത്ര രൂപ കൊടുക്കാം? 4.90.
അതെ, കുറച്ച് കൊടുക്കാം.
കുറേ ഉണ്ടാവില്ലേ? ആ, 4,90,000 രൂപ ആസ്കിംഗ് പ്രൈസാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം. 16 മോഡൽ i20, അതും ലോ കിലോമീറ്റർ ആണ്, 4.90-ന് കിട്ടുന്നത്. നല്ലൊരു വണ്ടി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇത് നോക്കിക്കോളൂ. ഒരു 12 മുതൽ 15 വരെ മൈലേജും കിട്ടും കേട്ടോ. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സ്റ്റാൻഡേർഡ് ക്ലാസ് വണ്ടി അല്ലേ?
സ്റ്റാൻഡേർഡ്, നല്ല നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഒന്ന് ചെക്ക് ചെയ്തോ. അതെ അതെ. അപ്പോൾ എന്തായാലും നമ്മുടെ KL 47 used കാർസിൽ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. അവസാനത്തെ വണ്ടി ഒരു ന്യൂ ഷേപ്പ് കിഡാണ്. കിഡ് ഏതാ മോഡൽ?
കിഡ് 21 മോഡലാണ്,
21ആണ്. 14/2/2021 എക്സാക്ട് ഡെലിവറി ഡേറ്റ് ആണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, പക്ക വണ്ടിയാണ്,
ഒന്നുമില്ല. അതെ അതെ. ഇത് ക്ലൈംബർ അല്ല കേട്ടോ, സാധാ കിഡാണ്. പിന്നെ നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങൾ മോശമില്ല.
മോശമില്ല.
എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ വന്നിട്ട് 39,000 കിലോമീറ്റർ ഓടിക്കണം.
എനിക്ക് തോന്നുന്നു 39 ഓടി ടയറായിരിക്കും അല്ലേ? അതിൻ്റെ അകത്ത് അത്രയും തന്നെ കാണുന്നുണ്ട്. പക്ഷേ റെഡ് കളറാണ് കേട്ടോ, നല്ല ക്ലീൻ ആണ്. അതാണ് മെയിനായിട്ട് പറയേണ്ടത്. കാര്യമായ ടച്ചപ്പ് പോലും കയറിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
അതെ, മോഡൽ കൂടിയ വണ്ടിയാണ്.
മോഡൽ കൂടിയത്. അതെ അതെ അതെ. പിന്നെ ന്യൂ ഷേപ്പും കൂടിയാണ് കേട്ടോ.
അതെ
പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ഓട്ടോമാറ്റിക് ആണ്.
അതെ,
ഇതും ആ ഒരു നോബൊക്കെ വരുന്ന ടൈപ്പാണ് കേട്ടോ. ഗിയർ സിസ്റ്റം ഒന്നുമില്ല, പിടിച്ച് തിരിച്ചാൽ മതി. നമ്മുടെ റേഞ്ച് റോവറിൻ്റെ ഒക്കെ സെറ്റപ്പാണ്.
സിമ്പിളാണ്. യാ,
റേഞ്ച് റോവറിനെയൊക്കെ കമ്പയർ ചെയ്ത് അടി വരുന്ന വഴിയറിയില്ല. എന്തായാലും കൊള്ളാം. സാധാരണക്കാരൻ്റെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടി കേട്ടോ.
അതെ,
ഒരു 17-18 മൈലേജും കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും.
ഹൈവേയിൽ ട്രാഫിക്കിൽ കുറയും കേട്ടോ, ഒരു 15-നുള്ളിൽ പ്രതീക്ഷിച്ചാൽ മതി.
ആ,
പിന്നെ ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 5.25 ലക്ഷം രൂപയാണ് ചോദിക്കണത്.
ആ, കുറയ്ക്കാം.
നമുക്ക് ആ മാക്സിമം
എനിക്ക് തോന്നുന്നു 7.40 അങ്ങനെ എന്തോ ഓൺ റോഡ് വിലയില്ലേ?
വരുന്നുണ്ട്. ആ,
7.40 8-നടുത്തെങ്ങാനും ഇപ്പോൾ വരുന്നുണ്ട് ഇതിന്.
5,25,000 അല്ലേ?
അതെ, കുറയും.
കുറയും. ഓക്കെ, ഇവിടെയൊക്കെ കുറയുമെന്ന് പറഞ്ഞാൽ പിന്നെ വേറെ അപ്പീലൊന്നുമില്ല കേട്ടോ.
അതെ, മാക്സിമം ലോണും കൊടുക്കാം.
നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും, ലോണും കൊടുക്കാം അല്ലേ? ഒരു 4.5 5-നടുത്ത് കയറില്ലേ?
അതെ,
വളരെ വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റുന്ന നല്ലൊരു ഓട്ടോമാറ്റിക് വണ്ടി, സ്ത്രീകൾക്ക് പ്രിഫർ ചെയ്യാവുന്ന നമ്പർ 1 സാധനം.
തീർച്ചയായിട്ടും.
ചെറിയ വണ്ടിയാണ്, എവിടെ വേണമെങ്കിൽ കുത്തിക്കയറ്റി പാർക്ക് ചെയ്യാം. ഇപ്പോൾ ചെറിയ തട്ടുമുട്ടുണ്ടായാലും ചെറിയ പൈസയ്ക്ക് പരിഹരിക്കാം.
അതെ അതെ അതെ
അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഇതിൽ. നിങ്ങളെന്തായാലും നോക്കിക്കോളൂ, നല്ലൊരു അടിപൊളി കിഡ് വേണമെങ്കിൽ. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കുറേ വണ്ടികൾ കാണിച്ചില്ലേ, ഇത്രയും കാണിച്ച വണ്ടികളിൽ ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെങ്കിൽ ഇബ്രാഹിം ഖാൻ്റെ നമ്പർ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്, വീഡിയോൻ്റെ മേൽഭാഗത്ത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടക്കം കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്തോളൂ, എല്ലാ സംഗതിയും നിങ്ങൾക്ക് അയച്ചു തരും. മാക്സിമം വില കുറച്ച് ഇപ്പോൾ കാണിച്ച വണ്ടികളൊക്കെ തരികയും ചെയ്യും അല്ലേ?
അതെ,
ഇവിടെ വേറെ കുറച്ചധികം വണ്ടികൾ കിടക്കുന്നുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് റീൽസ് ഫേസ്ബുക്ക് അല്ല ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ? അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.
നന്ദി.